തലക്കോട് ബത്ലഹേം വിശുദ്ധ മർത്തമറിയം യാക്കോബായ പള്ളിയിൽ പെരുന്നാൾ ആഘോഷിച്ചു. തലക്കോട് ബത്ലഹേം വിശുദ്ധ മർത്തമറിയം യാക്കോബായ പള്ളിയിൽ ശിലാസ്ഥാപന പെരുന്നാളും പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെ ഓർമ്മ പെരുന്നാളുമാണ് ആഘോഷിച്ചത്. സമാപന ദിവസം വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരുന്നു.
ഏറെ പേരുടെ പിന്നിലുള്ളതായ അധ്വാനവും സമർപ്പണവും എല്ലാം കൊണ്ടാണ് ഈ പെരുന്നാൾ അനുഗ്രഹമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചത്. ദിവസങ്ങളോളമുള്ള അധ്വാനം നമ്മൾ ഒരു നിമിഷം കാണുമ്പോൾ കണ്ണിന് ഏറെ കുളിർമയുണ്ട്, കാഴ്ചയ്ക്ക് ഭംഗിയുണ്ട്. വളരെ ആ, നന്നായ രീതിയിൽ എലിമിനേഷൻ വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ കാണുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ ഈ കടിയ വെയിൽ സഹിച്ച്, താപം സഹിച്ച്, പള്ളിയുടെ മുകളിലെല്ലാം ആ സീരിയൽ മാലയൊക്കെ പിള്ളേർക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നത് കണ്ടാൽ നമുക്ക് എത്രത്തോളം ത്യാഗം അവരുടെ പുറകിലുണ്ട്.
രണ്ട് ദിവസങ്ങളിലായാണ് പെരുന്നാൾ ആഘോഷിച്ചത്. വികാരി ഫാദർ ബേബി ജോൺ പാണ്ടാലിൽ, ട്രസ്റ്റിമാരായ ബോസ് വർഗീസ്, വി പി എൽദോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, K C V news.